വെള്ളം കുറച്ച് സാധനം എന്നിട്ട് ഇതിന്റെ മുകളിൽ കൂടെ പോയി.
ആ വരുന്നില്ല സാറേ, നമുക്ക് ചെറിയൊരു വിഷമമുണ്ട്. സാറിന് സാറിന് പറയാൻ പറ്റില്ല. നമുക്ക് ഈ ചണ്ടി ക്ലിയർ ചെയ്യാൻ നമ്മൾ ആൾക്കാർ, നമ്മളെ ചെക്കന്മാരൊക്കെ നാട്ടിലെല്ലാവരും റെഡിയാണ്. അതിന് അനുവാദം കൊടുക്കാത്ത കേബിള് ആവശ്യം.
കൊടുത്താലും പകുതി പട്ടാമ്പിയല്ലോ. ഇപ്പൊ മേടത്തെ വന്നിരുന്നു കുറച്ച് നേരത്തെ.
നമ്മളെന്താ, നമ്മള് കേബിള് കേബിള് ചെയ്യുന്നോട് കുഴപ്പമില്ല. എന്താ, ഇത് ഇത് ഇതാണ് ഇതിന്റെ ഉ- അത് ചെയ്യണില്ല.
കേബിളിൽ നിന്ന് നമ്മൾ എന്താ ബന്ധം വ്യത്യാസം?
അതാണ്.
അതല്ല ഞാൻ ചോദിച്ചത്, കേബിൾ ഇടുന്നതും ഇത് വൃത്തിയാക്കുന്നതും തമ്മിൽ എന്താ ബന്ധം?
വൃത്തിയാക്കിയാലേ നമുക്കിത് മനസ്സിലാവും ഇതിന്റെ കപ്പാസിറ്റി എന്താണ്, ഈ ഇതിന്റെ പ- പ്രശ്നങ്ങൾ എന്താണ്. കേബിൾ വെച്ചിട്ട് കേബിൾക്ക് നെറ്റ്വർക്കും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഇത് ക്ലീൻ ചെയ്താലേ അറിയുള്ളൂ നമുക്ക്.
എന്ത് എന്താണ് എവിടെയൊക്കെ?
ഇത് ചെയ്യണ്ടെന്നുള്ള ഇത് ചെയ്യാന്ന്
ഇത് ക്ലീൻ ചെയ്താലേ നമുക്ക് അറിയുള്ളൂ.
ഇതിപ്പോ ഈ ഒലിവ് ഈ ഒലിവിന് ഇപ്പൊ ഒരാളും പറയട്ടെ.
ചെയ്യാൻ പറഞ്ഞ ചെയ്യാൻ പ- എല്ലാവരും കൂടിയാണ്ട് കയറി പിന്നെ എത്രമാത്രം എന്തൊക്കെ സാധ്യതകൾ വന്നിട്ടുണ്ട്, എത്രമാത്രം
ഇല്ല, ഒരു പ്രശ്നമാണ്.
അതെ അതെ, ഒന്ന് സുരക്ഷ നോക്കിയിട്ട് മതി, സുരക്ഷ നോക്കി
നാശം വന്നിട്ടുണ്ട് എന്നുള്ളത് അറിയില്ലല്ലോ. അതല്ലാതെ നമ്മൾ ഒന്നിച്ചുകൊണ്ട് കയറ്റി വിട്ടൊരു തീരുമാനമാവാതെ സുരക്ഷ നോക്കിയിട്ട് വേണ്ടേ?
സുരക്ഷ നോക്കിയിട്ട് മതി. അത് ശരി.